ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യം ധ്യാനിക്കുന്നു. ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. സ്നേഹം നമ്മൾ സൃഷ്ടിക്കുന്ന ഒന്നല്ല, അത് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ചെയ്യുന്നതാണ് എന്ന മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുവചനം. നമ്മോടുള്ള അവിടുത്തെ സ്നേഹമാണ് നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം. എന്നാൽ നമ്മളിതെങ്ങനെ യഥാർത്ഥത്തിൽ ജീവിക്കും? ദൈവത്തെ പോലെ സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കൊരുമിച്ച് വിചിന്തനം ചെയ്യാം. ദൈവത്തിൻ്റെ സ്നേഹം എല്ലാ സ്നേഹത്തിൻ്റെയും ഉറവിടമാണ്. നാം അവിടുത്തെ അറിയുന്നതിന് മുമ്പ്, അവിടുത്തെ സ്നേഹിക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ദൈവം നമ്മെ സ്നേഹിച്ചു. നാം നഷ്ടപ്പെട്ടപ്പോൾ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. നാം തെറ്റുകൾ വരുത്തുമ്പോൾ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. അവിടുന്ന് നമ്മെ വളരെയധികം സ്നേഹിച്ചു. നമ്മെ രക്ഷിക്കാൻ ഈശോയെ അയച്ചു. ഈ സ്നേഹം നമ്മൾ ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, അത് നിരുപാധികവും അനന്തവും അചഞ്ചലവുമാണ്. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതിനാൽ ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. നമുക്ക് ദൈവസ്നേഹം ലഭിച്ചതിനാൽ അത് കൈമാറാൻ നാം കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതെങ്ങനെ കാണപ്പെടുന്നു? ബുദ്ധിമുട്ടുള്ളപ്പോഴും സ്നേഹിക്കുക. നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിച്ച് അവരെ സ്നേഹിക്കുക. ഒന്നും പ്രതീക്ഷിക്കാതെ ദയ കാണിക്കുക. യഥാർത്ഥ സ്നേഹം വികാരങ്ങൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കാൻ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പാണ്. പലരും ഭയത്തോടെ പോരാടുന്നു. നിരസിക്കപ്പെടുമോ എന്ന ഭയം, സ്നേഹിക്കപ്പെടാത്തതിനെക്കുറിച്ചുള്ള ഭയം, മതിയാകില്ല എന്ന ഭയം. എന്നാൽ ദൈവസ്നേഹം എല്ലാ ഭയത്തെയും ഇല്ലാതാക്കുന്നു. കാരണം അതെല്ലാം തികഞ്ഞതും സ്ഥിരവും ഒരിക്കലും പരാജയപ്പെടാത്തതുമാണ്. നാം അവന്റെ സ്നേഹത്തിൽ വിശ്രമിക്കുമ്പോൾ നാം ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ മൂല്യം തെളിയിക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് ഇതിനകം നമ്മെ സ്നേഹിക്കുന്നു. തിരസ്കരണത്തെ നാം ഭയപ്പെടേണ്ടതില്ല. അവിടുന്ന് നമ്മെ വിട്ടുപോവുകയില്ല. നമ്മൾ അംഗീകാരം തേടേണ്ടതില്ല. അവിടുന്ന് സ്നേഹം ആവശ്യത്തിലധികമായി നമുക്ക് നൽകുന്നു. ദൈവം നമ്മെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരെ ഭയമില്ലാതെ സ്നേഹിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. ദിവസവും ദൈവസ്നേഹത്തിൽ എങ്ങനെ ജീവിക്കാമെന്ന് നമുക്ക് ആലോചിക്കാം. ജീവിക്കുക എന്നത് ഒരു ദൈനംദിന തിരഞ്ഞെടുപ്പാണ്. നമുക്ക് അതെങ്ങനെ പരിശീലിക്കാനാവും? ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കുക. നാം അവിടുത്തെ എത്രയധികം അറിയുന്നുവോ അത്രയധികം നാം ദൈവസ്നേഹം മനസ്സിലാക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരെ സേവിക്കുക, സഹായിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
എളുപ്പത്തിൽ ക്ഷമിക്കുക. അവിടുന്ന് നമ്മോട് ക്ഷമിക്കുന്നത് പോലെ നാം മറ്റുള്ളവരോട് നിരുപാധികം ക്ഷമിക്കണം. ഉപാധികളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കണം. ദൈവത്തിന്റെ സ്നേഹം സ്വതന്ത്രമാണ്, നമ്മുടെയും അങ്ങനെയായിരിക്കണം. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ കഴിയൂ എന്നതാണ്. മറ്റുള്ളവരെ നാം എങ്ങനെ സ്നേഹിക്കണമെന്നതിന്റെ അടിസ്ഥാനവും കാരണവും ഉദാഹരണവുമാണ് അവിടുത്തെ സ്നേഹം.